സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ചേച്ചി എന്താ ഫിനാലെ കഴിഞ്ഞിരിക്കുകയാണ്, എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
ഫിനാലെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഫിനാലെ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച കുറേ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരൊക്കെ തന്നെയാണ് ഫൈനലിസ്റ്റുകളായിട്ട് വന്നിരുന്നതും. പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടാണല്ലോ, വളരെ സന്തോഷമുണ്ട്, അടിപൊളിയാണ്. വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ജിൻഡോ കപ്പ് എടുത്തു, അതുപോലെ തന്നെ അർജുൻ, ജാസ്മിൻ, എല്ലാവരും നമ്മൾ ഫാമിലി ആയിട്ട് പോലെ കഴിഞ്ഞതാണ് അതിനകത്ത്. അപ്പോൾ അതിൽ ആർക്ക് വിജയമാണെങ്കിലും നമ്മൾ സന്തോഷിക്കും എന്നുള്ളൊരു മെൻറ്റാലിറ്റി തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന അത്രയും ആൾക്കാരും. ഗെയിമിലെല്ലാം ഞങ്ങളെല്ലാം ഗെയിം അവിടെ തന്നെ വെച്ചിട്ട് പുറത്തിറങ്ങിയവരാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങൾ അത്രയും ഹാപ്പി ആയിട്ടാണ് ഗെറ്റ് ടുഗദർ നടത്തുന്നതും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ സക്സസ്സിൽ വളരെ സന്തോഷമുണ്ട്. അർഹിച്ച ആൾക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചെന്ന് വിചാരിക്കുന്നു.
ജിൻഡോയി തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്ന കപ്പടിക്കുന്നത്?
അല്ല, ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും ജിൻഡോയുടെ സപ്പോർട്ട് നമുക്ക് അകത്തിരിക്കുമ്പോൾ നമുക്ക് അറിയില്ല നിങ്ങൾ എന്താണ് കാണുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് ഓഡിയൻസിൻ്റെ ഒരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ ജിൻഡോയ്ക്ക് ഏറെക്കുറെ എല്ലാവരും തന്നെ വിധി എഴുതിയത് ജിൻഡോയ്ക്ക് ആയിരിക്കും എന്നുള്ളൊരിതുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോഴും വേദിയിലിരുന്ന് സംസാരിച്ചപ്പോഴും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ലാസ്റ്റ് അർജുൻ വന്നപ്പോഴും ജിൻഡോ വന്നപ്പോഴും ഞങ്ങളെ മുൻപ് വോട്ടിങ്ങിൻ്റെ റിസൾട്ട് എല്ലാം കാണിച്ചപ്പോഴും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, അതിന് മുൻപും ഉറപ്പായിരുന്നു ഏകദേശം ജിൻഡോ തന്നെ കപ്പടിക്കുന്നു.
വീണ്ടും ഒരു ലേഡി വിന്നർ വരുമെന്നൊന്നും പ്രതീക്ഷയില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അവിടെ വന്ന് ഇത്തവണത്തെ സീസൺ 6-നെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയധികം പ്രോസസ്സിങ് ചെയ്തിട്ടാണ് ഓരോരുത്തരെയും എടുത്തത്. ഒരു ബന്ധവുമില്ല, ഒരു സ്വഭാവത്തിലും ബന്ധമില്ലാത്ത അത്രയും ആൾക്കാരാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അവരിൽ ലേഡി വിന്നേഴ്സ് ആവാൻ യോഗ്യതയുള്ള കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവർ കുറേ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കിട്ടിയേനെ. അതും ഈ പറയുന്ന പോലെ വോട്ടടിസ്ഥാനത്തിലല്ലേ. പക്ഷേ ആര് ജയിച്ചാലും നമ്മൾ ചിൽ വൈബ്.
ഈ ചേച്ചിക്ക് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ഒരു ടോപ്പ് 5ലേക്ക് സ്വപ്നം കണ്ടിരുന്നോ? വരാത്തതിൽ വിഷമമുണ്ടോ?
ഇല്ല, എനിക്കൊരു വിഷമവുമില്ല. കാരണം നമ്മളെല്ലാവരും പോകുന്നത് കപ്പ് നേടണം എന്നുള്ളൊരു മാത്രം ഉദ്ദേശിച്ചിട്ടാവണം എന്നില്ല. ഞാൻ കപ്പ് എന്ന് പറയുന്നൊരു സ്വപ്നം കണ്ടിട്ടില്ല. കാരണം അത് അപ്രാപ്യമായിട്ടുള്ള, എന്നെ സംബന്ധിച്ച് ഞാനൊരു നോർമൽ ആളാണ്, എനിക്കത് അപ്രാപ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വലിയ രീതിയിൽ പ്ലോട്ടിങ് പ്ലാനിങ് നമുക്കറിയാൻ പാടില്ല. പിന്നെ ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഗ്രൂപ്പിലിരിക്കുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യും, നമുക്ക് അടുത്ത ഗ്രൂപ്പിനെ എങ്ങനെ പരാജയപ്പെടുത്താം, എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, അടുത്ത ഗെയിമിൽ അവരെന്ത് ചെയ്യാം, പിന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യും. അത് അവരെ പേഴ്സണലല്ല, അതിനകത്ത് മാത്രം. അത് കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനെ കുറിച്ച് നമുക്കൊന്നും നമ്മൾ ബോധേഡല്ല. പിന്നെ ഞാൻ ആഗ്രഹിച്ചതും നമ്മൾ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അത്രയും ആളുകളിലേക്ക് എത്താണ്. അത് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ. BB 6-ൽ BB ഇതുവരെയുള്ള BBയിലെ അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ്സ് വളരെ കുറച്ച് കുറവായിരുന്നു. നമ്മുടെ ഈ ഒരു സീസൺ 6-ലാണ് ഒരുപാട് വഴക്കും ബഹളവും നമ്മൾ കണ്ടു, ഒരുപാട് സ്ട്രാറ്റജീസ് കണ്ടു, ഒരുപാട് ഗ്രൂപ്പിസം കണ്ടു, ഫ്രണ്ട്ഷിപ്പ് കണ്ടു, റിലേഷൻഷിപ്സ് കണ്ടു. ഇതൊക്കെ കഴിഞ്ഞ് എൻ്റർടൈൻമെൻറ്റ്സ് അതും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ചേരുവകളും കൂടെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി സീസണായിരുന്നു. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്, അതെനിക്ക് കിട്ടി.
ഈ ഒരു കാര്യം ചോദിച്ചോളൂ, ഇപ്പം ചേച്ചി അവിടെ പുറത്ത് നിന്നുകൊണ്ടാണ് ഈ ജാസ്മിനൊക്കെ നേരെ ഉണ്ടായ ഒരു സൈബർ അറ്റാക്കൊക്കെ നന്നായി കണ്ടത്. ഇതിനോടൊക്കെ ചേച്ചി എന്താ പറയുക? അപ്പോൾ വളരെ വളരെ മോശമായ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഒരു ലേഡി എന്ന രീതിയിലോ അല്ലെ ഒരു സഹപ്രവർത്തക എന്ന രീതിയിലോ അല്ലെങ്കിൽ?
നമ്മൾ അതിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന അത് വെറും ഗെയിമാണ്. നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്കതിൻ്റെ ഇമ്പാക്റ്റും കാര്യങ്ങളും നമ്മൾ മനസ്സിലാകുന്നത്. നമ്മൾ കാണുന്ന, നമുക്കവിടെ ഇത്രയും ക്യാമറകളുണ്ട്, ഒരു 10-70 ക്യാമറ ഉണ്ട്. ആ ക്യാമറ ഏത് ആംഗിളിൽ നിന്ന് നമ്മളെ നോക്കുന്നു, അതുപോലെയാണ് ഓരോ മനുഷ്യൻ്റെയും കാഴ്ചപ്പാടുകൾ. അവർ ഏത് വിഷനിൽ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നു, അവർക്ക് നമ്മളെ ഇഷ്ടമാണോ, അവർക്ക് നമ്മളെ ഇഷ്ടമാണോ, അവർക്ക് നമ്മളെ ഇഷ്ടമല്ലേ, ഇഷ്ടമല്ല, ഈ ഇഷ്ടങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് പ്ലോട്ട് ചെയ്ത് അല്ലെങ്കിൽ അത് കളിച്ച് അവരവിടെ നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു. അവർ കണ്ടന്റ് ഉണ്ടാക്കി ഈ ഷോ അത്രയും അധികം ആളുകളിലേക്ക്, നമ്മൾ കുറ്റം പറയാനാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനാണെങ്കിലും നമ്മൾ ആ വ്യക്തികളെ കണ്ടിട്ടുണ്ട്, നമ്മൾ ആ വ്യക്തികളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം സൈബർ അറ്റാക്കിങ്ങും വന്നത്. അത് ഒരു കാര്യം ഏത് നല്ലത് ചെയ്താലും അതിനൊരു രണ്ട് വശം വരും എന്ന് പറയുന്ന പോലെ കുറേയൊക്കെ സൈബർ ക്രിറ്റിസിസംസും ഭയങ്കര നമുക്ക് നല്ലതാണ്. നമുക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ നമുക്കത് തിരുത്താൻ പറ്റും. അതിന് നല്ല രീതിയിൽ സൈബർ ഒരു നല്ല രീതിയിലുള്ള സൈബർ ക്രിറ്റിസിസംസ് ആണെങ്കിൽ അത് എപ്പോഴും നമ്മൾ welcome ചെയ്യണം. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലേക്ക് എടുക്കാതിരിക്കാൻ. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് അതിനുള്ള കഴിവുണ്ട്. അവൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. നമുക്ക് ബാഡായിട്ട് ബാധിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് ജാസ്മിൻ തന്നെ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു.
ഈ അവളുടെ ജാസ്മിൻ്റെ സ്ട്രഗ്ലിങ്ങിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഇപ്പം സ്ട്രഗിളിങ് എന്ന് പറയുമ്പോൾ അവിടെ സർവൈവൽ എന്ന് പറയുന്ന രീതിയിൽ ഗെയിമിൻ്റെ കാര്യത്തിലും പിന്നെ ഗ്രൂപ്പിസം വരുമ്പോഴത്തേക്കും അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം ആ ഷോയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അപ്പോൾ ജാസ്മിൻ. അപ്പം ജാസ്മിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാവരുടെയും ശ്രദ്ധ വരുന്നു, എല്ലാവരും ആ കുട്ടി എന്ത് ചെയ്യുന്നു, ഏത് ഗെയിം കളിക്കുന്നു എന്ന് നോക്കിയിരിക്കുന്നു, അതനുസരിച്ച് പ്ലോട്ട് ചെയ്യുക, അതനുസരിച്ച് റെസ്പോൺസ് കൊടുക്കുക. അപ്പം അതൊക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര സ്ട്രഗിളായിരുന്നു. അതർവൈസ് നമ്മൾ എൻഡ് ഓഫ് the ഡേയിൽ പുള്ളിക്കാരിയുടെ ഒപ്പം തന്നെയായിരുന്നു എല്ലാ, പുള്ളിക്കാരിയുടെ അല്ല, ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഒപ്പം തന്നെയായിരുന്നു നമ്മളെല്ലാവരും. അതുകൊണ്ട് she knows well how to handle.
ഈ ജിന്റോക്കൊരു ഭയങ്കരമായിട്ട് ഓഡിയൻസ് കൂടി വന്നത് എങ്ങനെയാണെന്ന് ചേച്ചിയുടെ ഒരു വിലയിരുത്തലായിട്ട് തോന്നുന്നുണ്ട്?
ജിന്റോയുടെ കളി ഗെയിമിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെയായിരിക്കും ജിന്റോയെ കുറെ കൂടി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ. ഞങ്ങളെപ്പോഴും കളിയാക്കുമായിരുന്നു. ഞാനും ഒക്കെ മൊയ മൊയ പാടി കളിയാക്കിയിട്ടുള്ള ആളാണ്. പക്ഷേ നമുക്കങ്ങനെ കളിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമ്മളങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തിബന്ധമാണ്, നമുക്കിടയിലുള്ളൊരു ബോണ്ടിങ് ആണ്. ഒരു ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും എന്നുള്ളൊരു ബന്ധം. മേ ബി അത് തന്നെയായിരിക്കും ജിൻഡോ മറ്റുള്ളവരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ കാരണം. നമ്മളുടെ അടുത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ പുറത്തുനിന്ന് വന്ന ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ജിൻഡോ എപ്പോഴും അവിടെ ഒരു സാധാരണ ഒരാളായിട്ടാണ് നിന്നിട്ടുള്ളത്, വലിയ ഇതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ജിന്റോയുടെ എപ്പോഴും പറയും, ജിന്റോയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റണേ, നമ്മളെപ്പോഴും ചോദിച്ച് കളിയാക്കാറുണ്ട്. അത് തന്നെയായിരിക്കും ജിന്റോയുടെ മറ്റുള്ളവരുടെ സപ്പോർട്ട് കിട്ടാനുള്ള കാരണം.
ഓക്കെ ഓക്കെ ചേച്ചി, thank you.
Thank you.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.